തിരുവനന്തപുരം എം സി റോഡിന് തൊട്ടരികത്തായിട്ട്, അതായത് നമ്മുടെ വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറി ഇതാ ഈ കാണുന്ന ശാലിനി ഭവൻ കോൺവെൻ്റ് ആണ്. തൊട്ടടുത്തായിട്ട് തന്നെ school, Shalini Bhavan convent school. ആ ഒരു കോമ്പൗണ്ടിനോട് ചേർന്ന് കാണുന്ന വഴി നമുക്ക് എം സി റോഡിൽ നിന്ന് എനിക്ക് കൊണ്ട് മുപ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്രോപ്പർട്ടി ആയിട്ട് ഇതാ ഈ കാണുന്ന പ്ലോട്ട് ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്കൂളിനൊക്കെ വളരെ അടുത്ത് വരുന്ന എം സി റോഡിനോട് വളരെ അടുത്ത് കിടന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാ വീടൊക്കെ വെക്കാൻ ലെവലായിട്ടുള്ള പ്ലോട്ട് കേട്ടോ. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്ക് ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് സുഖമായിട്ട് വീട് വയ്ക്കാം. നടന്നിറങ്ങി എം സി റോഡായി. അതുപോലെ വെഞ്ഞാറമൂട്ടിലേക്ക് പെട്ടെന്ന് എത്താം. കാരണം റോഡ് വഴി പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ ഇവിടെ നിന്ന് രണ്ട് മിനിറ്റ് ഡ്രൈവ് മതി, അത്രയും നീറ്റായിട്ടുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാരേറ്റ് നമുക്ക് തൊട്ടടുത്താണ്. ഗോകുലം മെഡിക്കൽ കോളേജ് എല്ലാം വളരെ അടുത്തായിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാല് പോയിൻറ്റ് ഒൻപത് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. അവർക്കൊരു അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ഓഫറാണ്, മിസ്സാക്കല്ലേ.